ഹലോ മക്കളെ, എല്ലാവരും നന്നായി പഠിക്കുന്നില്ലേ? കഴിഞ്ഞ ദിവസം നമ്മളിട്ട കറണ്ട് അഫയേഴ്സിൻ്റെ ക്ലാസ്സൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. എല്ലാവരും നന്നായി പഠിച്ചിട്ടുണ്ടാവും എന്നൊക്കെ വിചാരിക്കുകയാണ്. പ്രധാനപ്പെട്ട ബില്ലുകളാണ് നമ്മൾ കഴിഞ്ഞ ദിവസം ഡിസ്കസ് ചെയ്തത് അല്ലേ? ശാന്തി ബില്ലും അതുപോലെ തന്നെ വി ബി ജി റാംജി ബില്ലും ഒക്കെ വളരെ പ്രധാനപ്പെട്ട നിയമങ്ങളും ബില്ലുകളൊക്കെയാണ്. തീർച്ചയായിട്ടും അടുത്ത എക്സാമിന് പ്രതീക്ഷിക്കാവുന്ന ഭാഗങ്ങളാണ് അതെല്ലാം. നിങ്ങളെല്ലാവരും പഠിച്ചിരിക്കണം. ഇന്നും നമ്മൾ കറണ്ട് അഫയേഴ്സ് എന്നുള്ള ഭാഗങ്ങൾ തന്നെയാണ് ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഇതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഡിസ്കസ് ചെയ്യുന്നത്. നമ്മൾ ആദ്യം തന്നെ നമുക്ക് നമ്മുടെ ഈയിടെ രണ്ടായിരത്തി ഇരുപത്തഞ്ചില് ഒരു തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നടന്നിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് പഠിച്ചിരിക്കേണ്ട വസ്തുതകൾ നമ്മളെല്ലാം വാരി വലിച്ച് പഠിക്കുന്നില്ല. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിച്ചിരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് നോക്കിപ്പോകാം. ആദ്യം തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ രാജ്യത്തെ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞൊരു ചെയർപേഴ്സൺ അധികാരമേറ്റിട്ടുണ്ട്. രാജ്യത്ത് തന്നെയാണ്, നമ്മുടെ കേരളത്തിലല്ല, രാജ്യത്ത് തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ ചെയർപേഴ്സൺ പാലാ നഗരസഭയുടെ അധ്യക്ഷയായിട്ട്, പാലാ നഗരസഭയുടെ ചെയർപേഴ്സൺ ആയിട്ട് വന്നിട്ടുള്ള ദിയ പുളിക്കക്കണ്ടമാണ്. ദിയ പുളിക്കക്കണ്ടം. അപ്പൊ രാജ്യത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ ചെയർപേഴ്സൺ, രാജ്യത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ ചെയർപേഴ്സൺ ദിയ പുളിക്കക്കണ്ടം പാലാ നഗരസഭ അധ്യക്ഷയാണ്. അപ്പൊ സാധാരണ ഏറ്റവും പ്രായം കുറവെന്നൊക്കെ പറയുമ്പോൾ ഈ പ്രായം കുറഞ്ഞവരെ കുട്ടികൾക്കൊക്കെ സാധാരണ പുളിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് അല്ലേ? എല്ലാവർക്കും പുളി ഒക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും. അപ്പൊ അങ്ങനെ ഓർത്താൽ മതി. പുളിക്കക്കണ്ടം, ദിയ പുളിക്കക്കണ്ടം, പാലാ നഗരസഭ കൂടി ഓർത്തിരിക്കണം. പാലാ നഗരസഭ അധ്യക്ഷയാണ് ദിയ പുളിക്കക്കണ്ടം. അതേപോലെ തന്നെ രാജ്യത്ത് തന്നെ പണിയ വിഭാഗത്തിൽ നിന്നും ആദ്യത്തെ നഗരസഭാ ചെയർപേഴ്സൺ. നമ്മൾ ആദ്യം പറഞ്ഞത് രാജ്യത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ ചെയർപേഴ്സൺ ആണ് പറഞ്ഞത്, പാലാ നഗരസഭയുടെ അധ്യക്ഷയായിട്ടുള്ള ദിയ പുളിക്കക്കണ്ടം. ഇത് രാജ്യത്ത് പണിയ വിഭാഗത്തിൽ നിന്നുള്ള രാജ്യത്ത് പണിയ വിഭാഗത്തിൽ നിന്നുള്ള ആദ്യത്തെ നഗരസഭ ചെയർപേഴ്സൺ എന്ന് പറയുന്നത് പി വിശ്വനാഥനാണ്. പി വിശ്വനാഥൻ കൽപ്പറ്റ നഗരസഭയുടെയാണ്. അദ്ദേഹം ഒരു നാടൻപാട്ട് കലാകാരനൊക്കെയാണ്. നിങ്ങളൊക്കെ പേപ്പറിൽ കണ്ടിട്ടുണ്ടാവും അദ്ദേഹത്തിന്റെ പടമൊക്കെ അല്ലേ, ഫോട്ടോ ഒക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പൊ രാജ്യത്ത് പണിയ വിഭാഗത്തിൽ നിന്ന് പണിയ വിഭാഗത്തിൽ നിന്നുള്ള ആദ്യത്തെ നഗരസഭാ ചെയർപേഴ്സൺ ആണ് പി വിശ്വനാഥൻ. ഈ പണിയ വിഭാഗവുമായി ബന്ധപ്പെട്ട് സാധാരണ കറണ്ട് അഫയേഴ്സിലെ ചോദ്യങ്ങളൊക്കെ പി എസ് സി ചോദിക്കാറുണ്ട്. അതുകൊണ്ട് ഇമ്പോർട്ടൻ്റ് ആണ്. രാജ്യത്ത് ആദ്യമായിട്ട് പണിയ വിഭാഗത്തിൽ നിന്നുള്ള നഗരസഭാ ചെയർപേഴ്സൺ ആണ് പി വിശ്വനാഥൻ, കൽപ്പറ്റ നഗരസഭയുടെയാണ്. അതുപോലെ തന്നെ അവിടെ തന്നെ വൈസ് ചെയർപേഴ്സൺ ആയിട്ട് വന്നിട്ടുള്ളത് എസ് സൗമ്യയാണ്. അതേ കൽപ്പറ്റ നഗരസഭയിലെ വൈസ് ചെയർപേഴ്സൺ എന്ന് പറയുന്നത് എസ് സൗമ്യ. അവരെ പേരെന്തുകൊണ്ടാണ് പറഞ്ഞതെന്ന് വെച്ചാൽ നമ്മൾ നവ്യ നായരുടെ ഒരു സിനിമ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, ഒരുത്തി എന്നുള്ളൊരു സിനിമ. നവ്യ നായർ അഭിനയിച്ചിട്ടുള്ള ഒരുത്തി സിനിമയിലെ ആ സിനിമയിലെ കഥാപാത്രത്തിന് പ്രചോദനമായിട്ടുള്ള വ്യക്തിയാണ് എസ് സൗമ്യ എന്നുള്ളത്. ആ എസ് സൗമ്യയാണ് അവിടുത്തെ തന്നെ കൽപ്പറ്റ നഗരസഭയുടെ വൈസ് ചെയർപേഴ്സൺ ആയിട്ട് വന്നിട്ടുള്ളത്. ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെച്ചാൽ മതി. ഇനി രാജ്യത്ത് പണിയ വിഭാഗത്തിൽ നിന്നുള്ള ആദ്യത്തെ വനിതാ പഞ്ചായത്ത് പ്രസിഡന്റ്.
പണിയ വിഭാഗത്തിൽ നിന്നുള്ള ആദ്യത്തെ വനിതാ പഞ്ചായത്ത് പ്രസിഡന്റ്, ആദ്യത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് അല്ല, ആദ്യത്തെ വനിതാ പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന് പറയുന്നത് അനുശ്രീയാണ്. അനുശ്രീ മലപ്പുറം ജില്ലയിലെ ചാലിയാർ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റാണ്. മലപ്പുറം ജില്ലയിലെ ചാലിയാർ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റാണ്. അപ്പൊ ലാസ്റ്റ് പറഞ്ഞത് എന്താണ്? നമ്മൾ രാജ്യത്ത് തന്നെ ആദ്യമായിട്ട് പണിയ വിഭാഗത്തിൽ നിന്നുള്ള ഗ്രാമപഞ്ചായത്ത് വനിതാ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, വനിതയാണ് കേട്ടോ, പഞ്ചായത്ത് പ്രസിഡന്റ് എന്നല്ല, വനിതാ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അനുശ്രീയാണ്. മലപ്പുറം ജില്ലയിലെ ചാലിയാർ ഗ്രാമപഞ്ചായത്താണ്. അപ്പൊ ഇത് നമുക്കൊന്നും കൂടി നോക്കാം. നമ്മൾ ഫസ്റ്റ് പറഞ്ഞത് ഏറ്റവും പ്രായം കുറഞ്ഞ നഗരസഭാ അധ്യക്ഷ അല്ലെ, നഗരസഭാ ചെയർപേഴ്സൺ. രാജ്യത്ത് തന്നെയാണ് ഏറ്റവും പ്രായം കുറഞ്ഞ നഗരസഭാ ചെയർപേഴ്സൺ എന്ന് പറയുന്നത് ദിയ പുളിക്കക്കണ്ടം, പാലാ നഗരസഭയുടെ. പിന്നെ പറഞ്ഞ രണ്ട് ക്വസ്റ്റ്യൻ നമ്മൾ പണിയ വിഭാഗത്തിൽ നിന്നാണ് പറഞ്ഞത്. ഒന്നാമത്തത് രാജ്യത്ത് തന്നെ ആദ്യമായിട്ട് പണിയ വിഭാഗത്തിൽ നിന്നുള്ള നഗരസഭാ ചെയർപേഴ്സൺ, നഗരസഭാ ചെയർപേഴ്സൺ പി വിശ്വനാഥനാണ്. പി വിശ്വനാഥനാണ് കൽപ്പറ്റ നഗരസഭയുടെ. അവിടുത്തെ തന്നെ കൽപ്പറ്റ നഗരസഭയുടെ തന്നെ വൈസ് ചെയർപേഴ്സൺ എന്ന് പറയുന്നത് സൗമ്യയാണ്, എസ് സൗമ്യയാണ്. ഈ എസ് സൗമ്യ എന്ന് പറയുന്നത് ഒരുത്തി, നവ്യ നായരുടെ ഒരുത്തി സിനിമയിലെ കേന്ദ്ര കഥാപാത്രത്തിന് പ്രചോദനമായിട്ടുള്ള, അവരുടെ ജീവിതത്തിലാണ് ഈ കേന്ദ്ര കഥാപാത്രത്തിന് പ്രചോദനം നൽകിയിട്ടുള്ളത്. പിന്നെ പണിയ വിഭാഗത്തിൽ നമ്മൾ പറഞ്ഞത് രാജ്യത്ത് തന്നെ പണിയ വിഭാഗത്തിൽ നിന്നുള്ള ആദ്യത്തെ വനിതാ പഞ്ചായത്ത് പ്രസിഡന്റ്, വനിതാ പഞ്ചായത്ത് പ്രസിഡന്റ് അനുശ്രീയാണ്. അനുശ്രീ മലപ്പുറം ജില്ലയിലെ ചാലിയാർ ഗ്രാമപഞ്ചായത്തിലാണ്. മൂന്ന് പേരുകൾ ഓർത്തിരിക്കുക: ദിയ പുളിക്കക്കണ്ടം, പി വിശ്വനാഥൻ, അതുപോലെ അനുശ്രീ. ദിയ പുളിക്കക്കണ്ടം, പി വിശ്വനാഥൻ, അനുശ്രീ. അതിൽ ദിയ പുളിക്കക്കണ്ടം ഏറ്റവും പ്രായം കുറഞ്ഞിട്ടുള്ള നഗരസഭ ചെയർപേഴ്സൺ ആണ്. എന്നാൽ പി വിശ്വനാഥൻ എന്ന് പറയുന്നത് പണിയ വിഭാഗത്തിൽ നിന്നുള്ള നഗരസഭാ ചെയർപേഴ്സൺ ആണ്. അനുശ്രീ എന്ന് പറയുന്നത് ആദ്യമായിട്ട് രാജ്യത്ത് തന്നെ ആദ്യമായിട്ട് വനിതാ പഞ്ചായത്ത് പ്രസിഡന്റ്, പണിയ വിഭാഗത്തിൽ നിന്നുള്ള വനിതാ പഞ്ചായത്ത് പ്രസിഡന്റ് ആണ് അനുശ്രീ എന്ന് പറയുന്നത്. ഇനി നമുക്ക് I S R O, I S R O എന്ന് പറയുന്നത് പി എസ് സിക്ക് വളരെ ഇഷ്ടമുള്ള ഒരു ഭാഗമാണ് അല്ലേ. I S R ഒയുമായി ബന്ധപ്പെട്ട് എപ്പോഴും ചോദിക്കാറുണ്ട്. അപ്പൊ നമുക്ക് ഏറ്റവും റീസെന്റ് ആയിട്ട് I S R ഒയുമായി ബന്ധപ്പെട്ട് ഒരു ചോദ്യം നോക്കാം. അതായത് ഇന്ത്യൻ മണ്ണിൽ നിന്നും വിക്ഷേപിക്കുന്ന ഏറ്റവും ഭാരമേറിയ ഉപഗ്രഹം. ഇന്ത്യൻ മണ്ണിൽ നിന്നും വിക്ഷേപിക്കുന്ന ഏറ്റവും ഭാരമേറിയ ഉപഗ്രഹം എന്ന് പറയുന്നത് ബ്ലൂ ബേർഡ് ബ്ലോക്ക് ടു ആണ്. Blue bird block two. ഇത് നമ്മുടെ ഇതുണ്ടല്ലോ, ക്രിസ്മസ് ദിനത്തിന്റെ തലേ ദിവസം, അതായത് ഡിസംബർ ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ് വിക്ഷേപിച്ചത്. അപ്പൊ നമ്മൾ സാധാരണ ന്യൂ ഇയറിന്റെ തലേദിവസമാണെന്ന് തോന്നുന്നു ഒരു വലിയൊരു സാന്താക്ലോസിനൊക്കെ ഉണ്ടാക്കാറില്ലേ? അത് എന്നാണെന്ന് എനിക്ക് കൃത്യമായി, നമുക്കിപ്പോൾ തൽക്കാലം ക്രിസ്മസ് ഒക്കെ ആയി ബന്ധപ്പെട്ട് സാന്താക്ലോസ് സാന്ത വരാറുണ്ടല്ലോ. അപ്പൊ നമുക്ക് ക്രിസ്മസ് ആയിട്ട് ബന്ധപ്പെട്ട് ഓർക്കാം. ക്രിസ്മസിന്റെ തലേദിവസം ഒരു വലിയൊരു സാന്റനെ ഉണ്ടാക്കുകയാണ്. അപ്പൊ ആ സാന്റയുടെ കളറ് ബ്ലൂ കളറാണ്, ബ്ലൂ കളറാണ്. നിങ്ങൾ മനസ്സിലൊന്ന് വിഷ്വലൈസ് ചെയ്താൽ നിങ്ങൾ മറക്കില്ല. അല്ലെങ്കിൽ കുറേ പഠിക്കുമ്പോൾ ഈ ഉപഗ്രഹങ്ങളുടെ പേരൊക്കെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോവും. അപ്പൊ ക്രിസ്മസിന്റെ തലേദിവസം ബ്ലൂ കളറിൽ ഒരു വലിയൊരു സാന്റനെ ഉണ്ടാക്കി നമ്മൾ മുകളിലേക്ക് ഒന്ന് പറത്തി കളയണത് നിങ്ങൾ മനസ്സിലൊന്ന് വിഷ്വലൈസ് ചെയ്ത് നോക്കി. വലിയൊരു സാന്റനെ നമ്മൾ ക്രിസ്മസിന്റെ തലേദിവസം ഉണ്ടാക്കിയിട്ട് ബ്ലൂ കളറിലാണ് അത് മുകളിലേക്ക് ഇങ്ങനെ പറന്നു പോകാണ്. അപ്പൊ ബ്ലൂ ബേർഡ് മുകളിലേക്ക് പറന്നു പോകല്ലേ, ബ്ലൂ ബേർഡ് ബ്ലോക്ക് ടു ആണ് ഇന്ത്യൻ മണ്ണിൽ നിന്നും വിക്ഷേപിച്ച ഏറ്റവും ഭാരമേറിയ ഉപഗ്രഹം എന്ന് പറയുന്നത്. ആറായിരത്തി അഞ്ഞൂറ് കിലോഗ്രാം ആണ് അതിന്റെ ഭാരം എന്ന് പറയുന്നത്. എന്നാണ് വിക്ഷേപിച്ചത്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ ഇരുപത്തിനാലിനാണ് അത് വിക്ഷേപിച്ചത്. ശ്രീഹരിക്കോട്ടയിൽ നിന്നാണ് വിക്ഷേപിച്ചത്. സാധാരണ നമ്മൾ ഈ ഭാരമേറിയ ഉപഗ്രഹങ്ങളൊക്കെ വിക്ഷേപിക്കാൻ ഏതാണ്, ഏത് റോക്കറ്റാണ് ഉപയോഗിക്കാറ്? എൽ വി എം ത്രീ അല്ലേ? ഭാരം ഇന്ത്യയുടെ ബാഹുബലി എന്നാണ് അറിയപ്പെടുന്നത്. എൽ വി എം ത്രീ ആണ് നമ്മൾ സാധാരണ ഭാരമേറിയ ഉപഗ്രഹ ഇത് ഉപഗ്രഹങ്ങളെല്ലാം വിക്ഷേപിക്കാൻ ഉപയോഗിക്കാറുള്ളത്. എൽ വി എം ത്രീയുടെ ഫുൾ ഫോം എന്താണ്? ലോഞ്ച് വെഹിക്കിൾ മാർക്ക് ത്രീ അല്ലേ? Launch vehicle mark three M സിക്സിലാണ്. M six എന്ന് വെച്ചാൽ മിഷൻ സിക്സ്. അതായത് ഈ എൽ വി എം ത്രീയുടെ ആറാമത്തെ മിഷനാണ്, ആറാമത്തെ ദൗത്യമായിരുന്നു ഈ ബ്ലൂ ബേർഡ് ബ്ലോക്ക് ടു എന്ന് പറയുന്നത്. അപ്പൊ എൽ വി എം ത്രീയിലാണ് വിക്ഷേപിച്ചത്. എം സിക്സ് എന്ന് പറയുന്നത് മിഷൻ സിക്സ് ആണ്. ഇനി ഇത് ഇന്ത്യക്ക് വേണ്ടിയിട്ടാണോ വിക്ഷേപിച്ചത്? അല്ല അല്ല, ഇന്ത്യക്ക് വേണ്ടിയിട്ടല്ല. ഇതൊരു വാണിജ്യ ദൗത്യമായിരുന്നു. അതായത് നമ്മുടെ അമേരിക്കയുടെ എ എസ് ടി കമ്മ്യൂണിക്കേഷന് വേണ്ടിയിട്ട് നമ്മുടെ I S ആർഒയുടെ തന്നെ വാണിജ്യ വിഭാഗം ഉണ്ട് അല്ലെ, new space India limited. I S ആർഒയുടെ വാണിജ്യ വിഭാഗമാണ് new space India limited, I N S I L, N S I L, new space India limited. അപ്പോൾ I S ആർഒയുടെ വാണിജ്യ വിഭാഗമായിട്ടുള്ള എൻ എസ് ഐ എൽ അഥവാ ന്യൂ സ്പേസ് ഇന്ത്യ ലിമിറ്റഡും എ എസ് ടി കമ്മ്യൂണിക്കേഷനും തമ്മിലുള്ള ഒരു കരാറിന്റെ, വാണിജ്യ കരാറിന്റെ, ഇന്ത്യ പൈസ വാങ്ങിക്കൊണ്ടായിരിക്കില്ല ചെയ്തു കൊടുത്തിട്ടുണ്ടാവാതെ, വാണിജ്യ കരാറിന്റെ അടിസ്ഥാനത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ ഇരുപത്തിനാലിന് ബ്ലൂബേർഡ് ബ്ലോക്ക് ടു നമ്മൾ വിക്ഷേപിക്കുന്നത്. ശ്രീഹരിക്കോട്ടയിൽ നിന്നാണ് വിക്ഷേപിക്കുന്നത്. ആറായിരത്തി അഞ്ഞൂറ് കിലോഗ്രാം ആയിരുന്നു ഇതിന്റെ ഭാരം. ഇനി ഇതെന്തിനാണ് എ എസ് ടി കമ്മ്യൂണിക്കേഷൻ ഈ ഉപഗ്രഹം വിക്ഷേപിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിവേഗ ഇന്റർനെറ്റിന് വേണ്ടിയിട്ടാണ്. അതായത് നമ്മളുടെ ഈ സ്മാർട്ട് ഫോണുകളിലെല്ലാം ഇന്റർനെറ്റ് നമുക്ക് കിട്ടും അല്ലേ? അത് ഈ ടവറിന്റെ സഹായമില്ലാതെ തന്നെ, ഇടയ്ക്കിടയ്ക്ക് നമ്മൾ സ്ഥാപിക്കുന്ന ടവറുകളുടെ സഹായമില്ലാതെ മൊബൈൽ ഫോണുകളിലും സ്മാർട്ട് ഫോണുകളിൽ അതിവേഗ ഇന്റർനെറ്റ് ലഭ്യമാക്കുന്നതിന് വേണ്ടി വിക്ഷേപിച്ചിട്ടുള്ള ആറാമത്തെ ഉപഗ്രഹമാണ് ഈ ബ്ലൂബേർഡ് ബ്ലോക്ക് ടു എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ എന്താണ് പറഞ്ഞത്? ഇന്ത്യൻ മണ്ണിൽ നിന്നും വിക്ഷേപിക്കുന്ന ഏറ്റവും ഭാരമേറിയ ഉപഗ്രഹമായിരുന്നു ഇത്. ഇന്ത്യൻ മണ്ണിൽ നിന്നും വിക്ഷേപിച്ച ഏറ്റവും ഭാരമേറിയ ഉപഗ്രഹമാണ് ബ്ലൂബേർഡ് ബ്ലോക്ക് ടു എന്ന് പറയുന്നത്. എ എസ് ടി കമ്മ്യൂണിക്കേഷന് വേണ്ടിയിട്ട് L V M three M സിക്സിലാണ് നമ്മൾ വിക്ഷേപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ ഇരുപത്തിനാലിന് ശ്രീഹരിക്കോട്ടയിൽ നിന്നാണ് വിക്ഷേപിച്ചത്. ഇതിന് തൊട്ടു മുമ്പ് നമ്മൾ നവംബറിൽ ഇതേപോലെ തന്നെ ഒരു വാർത്താവിനിമയ ഉപഗ്രഹം വിക്ഷേപിച്ചിട്ടുണ്ടായിരുന്നു. അതാണ് ഇതിനു മുമ്പ് നമ്മൾ ഭാരമേറിയതെന്ന് പറയുന്നത്. ഇത് ആറായിരത്തി അഞ്ഞൂറാണെങ്കിൽ അന്ന് വിക്ഷേപിച്ചതിന് നാലായിരത്തി നാനൂറ് കിലോഗ്രാം ആയിരുന്നു. C C M S three എന്നാണ് അതിന്റെ പേര്. സി എം എസ് ത്രീ, നാലായിരത്തി നാനൂറ് കിലോഗ്രാം ഭാരമുള്ള സി എം എസ് ത്രീ നവംബറിൽ വിക്ഷേപിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ ആറായിരത്തി അഞ്ഞൂറ് കിലോഗ്രാം ഭാരമുള്ള ബ്ലൂബേർഡ് ബ്ലോക്ക് ടു വിക്ഷേപിച്ചു. അപ്പൊ എല്ലാവരും പഠിച്ചില്ലേ? ഇപ്പൊ തന്നെ പഠിച്ചു പോകണം, വളരെ ഇമ്പോർട്ടന്റ് ആണ്. അടുത്തതായിട്ട് നമുക്ക് ഇമ്പോർട്ടന്റ് ആയിട്ടൊരു സ്കീം പറയാം. സാധാരണ സ്കീമുകൾ പി എസ് സിക്ക് ഇഷ്ടപ്പെട്ടതാണ്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവുന്ന ഒരു സ്കീമാണത്, മധുവനം. എന്താണ് മധുവനം എന്ന് പറയുന്നത്? നമ്മുടെ വനം വകുപ്പിന്റെ ഒരു പദ്ധതിയാണ് അല്ലെ മധുവനം എന്ന് പറയുന്നത്. അതായത് നമുക്കറിയാലോ, ഈ ആനകൾക്ക് ഏറ്റവും പേടിയുള്ള സാധനം എന്താന്ന് വെച്ചാൽ തേനീച്ചനാണ്. അവർക്ക് തേനീച്ചനെ ഭയങ്കര പേടിയാണ് അല്ലെ ആനകൾക്ക്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ആനകൾ നമ്മുടെ കട ഇത് കാട്ടിൽ നിന്ന് ഇറങ്ങുകയും നാട്ടിലിറങ്ങി മനുഷ്യർക്ക് ജീവനും അതുപോലെ തന്നെ കൃഷിക്കും ഒക്കെ ഭീഷണിയാവാറുണ്ട് അല്ലെ. ഇത് തടയുന്നതിന് വേണ്ടി വനം വകുപ്പ് ആരംഭിച്ചിട്ടുള്ള പദ്ധതിയാണ് മധുവനം. അപ്പൊ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ്, തേനീച്ചക്കൂടുകൾ സ്ഥാപിക്കാം. ഈ മലയോര പ്രദേശങ്ങളിലെ കൃഷി സ്ഥലങ്ങളിലും അതേപോലെ തന്നെ വന അതിർത്തികളിലുമൊക്കെ നമ്മുടെ തേനീച്ചക്കൂടുകൾ സ്ഥാപിക്കുന്ന ഒരു പദ്ധതിയാണ്. ഇങ്ങനെ തേനീച്ചക്കൂടുകൾ സ്ഥാപിക്കുന്നത് വഴി ഒരു പരിധി വരെ ഇത്തരത്തിൽ കാട്ടാനകളും മറ്റും വന്യമൃഗങ്ങൾ ഈ കാടിറങ്ങി നാട്ടിലേക്ക് വരുന്നത് തടയാൻ സാധിക്കുന്നാണ് പറയുന്നത്. അപ്പൊ വനം വകുപ്പ് ഇത് ആദ്യമായിട്ട് നെയ്യാറിലാണ് നടപ്പിലാക്കുന്നത്. നെയ്യാറിലാണ് നടപ്പിലാക്കുന്നത്. നൂറ്റമ്പത് തേനീച്ചക്കൂടുകളാണ് സ്ഥാപിക്കുന്നത്. നൂറ്റമ്പത് തേനീച്ചക്കൂടുകളാണ് നെയ്യാറിലാണ് ആദ്യമായിട്ട് പദ്ധതി തുടങ്ങുന്നത് എന്നുള്ള കാര്യം ഓർത്തു വെക്കണം. ഇനി അന്താരാഷ്ട്ര സന്നദ്ധ സംഘടനയായിട്ടുള്ള ഒയിസ്ക, അന്താരാഷ്ട്ര സന്നദ്ധ സംഘടനയായിട്ടുള്ള ഒയിസ്ക ഇന്റർനാഷണൽ ആണ് ഈ പദ്ധ ഈ പദ്ധതിയുടെ പങ്കാളി എന്ന് പറയുന്നത്. ഈ പദ്ധതിയുടെ പങ്കാളി അന്താരാഷ്ട്ര സന്നദ്ധ സംഘടനയായിട്ടുള്ള ഒയിസ്ക ഒയിസ്ക ഇന്റർനാഷണൽ ആണ്. പിന്നെ ഇത്തരത്തിൽ ഈ തേനീച്ചക്കൂടുകൾ സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ടെക്നോ പാർക്കിലെ ഒരു കമ്പനിയുടെ സോഷ്യൽ റെസ്പോൺസിബിൾ ഫണ്ടൊക്കെ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കിയാൽ മതി. അപ്പൊ മധുവനം എന്നുള്ളത് എന്താണ്? ഇത്തരത്തില് ഈ വന്യമൃഗങ്ങൾ കാടിറങ്ങി വന്ന് നാട്ടിൽ വന്ന് കൃഷിയും നശിപ്പിക്കുന്നതും അതുപോലെ തന്നെ ജനങ്ങൾക്ക് ഭീഷണിയാകുന്നതൊക്കെ തടയാൻ വേണ്ടിയിട്ട് വനം വകുപ്പ് ആരംഭിച്ചിട്ടുള്ള പദ്ധതിയാണ് മധുവനം എന്ന് പറയുന്നത്. കൃഷി സ്ഥലങ്ങളിലും മലയോര പ്രദേശങ്ങളിലെ കൃഷി സ്ഥലങ്ങളിലും വനാതിർത്തികളിലും നമ്മുടെ തേനീച്ചക്കൂടുകൾ സ്ഥാപിക്കുന്ന പദ്ധതിയാണ്. ആദ്യമായിട്ട് നെയ്യാറിലാണ് നടപ്പിലാക്കുന്നത്. നൂറ്റമ്പത് തേനീച്ചക്കൂടുകളാണ് സ്ഥാപിച്ചിട്ടുള്ളത്. ഇനി അടുത്തത് നമുക്ക് I N S V Kaundinya. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലേ I N S V Kaundinya. എന്താണ് I N S V Kaundinya എന്ന് പറയുന്നത്? I N S V Kaundinya എന്ന് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും അല്ലേ, നമ്മുടെ നാവികസേനയുടെ എന്തെങ്കിലും ഒരു കപ്പലായിരിക്കും എന്ന് നിങ്ങൾക്ക് I N S എന്നൊക്കെ കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഇന്ത്യൻ നേവി അല്ലെ, ഇന്ത്യൻ നേവിയുടെ എന്തെങ്കിലും ഒരു കപ്പലായിരിക്കും. അതെ, കപ്പൽ തന്നെയാണ്. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഇന്ത്യയിലെ അഞ്ചാം നൂറ്റാണ്ടിൽ ഉപയോഗിച്ചിരുന്ന കപ്പലുകളുടെ മാതൃകയിലാണ്. അഞ്ചാം നൂറ്റാണ്ട് എന്ന് പറയുമ്പോൾ എത്ര കാലം മുമ്പാണ് അല്ലെ? ഇന്ത്യയിലെ അഞ്ചാം നൂറ്റാണ്ടിൽ ഉപയോഗിച്ചിരുന്ന കപ്പലുകളുടെ ആ ചിത്രം നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പോഴുള്ള കപ്പലുകളൊന്നല്ല അല്ലേ, പണ്ട് കാലത്തെ പായ് കപ്പലുകൾ എന്നൊക്കെ പറയില്ലേ, ആ കപ്പലിന്റെയൊക്കെ മാതൃകയിൽ ഇന്ത്യൻ നാവികസേന നിർമ്മിച്ച കപ്പലാണ് I N S V Kaundinya എന്ന് പറയുന്നത്. അപ്പൊ ഈ കപ്പലുകൾ നമ്മുടെ അജന്ത ഗുഹകളുണ്ടല്ലോ, അജന്ത ഗുഹാചിത്രങ്ങളിലൊക്കെ ഈ കപ്പലിന്റെ മാതൃക കാണപ്പെടുന്നുണ്ട്. അജന്ത ഗുഹകളിലെ ചിത്രങ്ങളിൽ കാണപ്പെടുന്ന കപ്പലിന്റെ മാതൃകയിലാണ് ഈ I N S V Kaundinya നിർമ്മിച്ചിരിക്കുന്നത്. ഇതിന്റെ ആദ്യത്തെ യാത്ര എന്ന് പറയുന്നത് ഗുജറാത്തിലെ പോർബന്ദറിൽ നിന്നും ഒമാനിലേക്കാണ്. ഇതിന് ഇന്ത്യയുടെ തുന്നിയെടുത്ത കപ്പൽ എന്നാണ് അറിയപ്പെടുന്നത്. ഇന്ത്യയുടെ തുന്നിയെടുത്ത കപ്പൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നിർമ്മിക്കാൻ വേണ്ടിയിട്ട് മരപ്പലകകൾ നമ്മൾ സാധാരണ ഉപയോഗിക്കില്ലേ, ഈ മരപ്പലകകളൊന്നും തന്നെ ആണി അടിച്ചിട്ടില്ല. പകരം ഈ മരപ്പലകകൾ പരസ്പരം തുന്നി ചേർത്തിരിക്കുകയാണ്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി, മരപ്പലകകൾ പരസ്പരം തുന്നി ചേർത്തിരിക്കുകയാണ്. ഇതിനു വേണ്ടിയിട്ട് ഈ കയറും പ്രകൃതിദത്തമായിട്ടുള്ള റെസിൻ മരപ്പലകയ്ക്കാണ് ഈ കപ്പൽ നിർമ്മിക്കാൻ വേണ്ടി ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ പ്രത്യേകത എന്താണ്? ഇത് നമ്മൾ തുന്നിയെടുത്ത കപ്പൽ, ഇന്ത്യയുടെ തുന്നിയെടുത്ത കപ്പൽ അഥവാ സ്റ്റിച്ചഡ് ഷിപ്പ് എന്നാണ് അറിയപ്പെടുന്നത്. കാരണം ഇതിൽ ഈ ലോഹഭാഗങ്ങളോ അല്ലെങ്കിൽ എഞ്ചിനുകളോ ഒന്നും തന്നെ ഈ കപ്പലിൽ ഉപയോഗിച്ചിട്ടില്ല I N S V Kaundinya. അപ്പൊ നിങ്ങൾ വിചാരിക്കും, ഓ അധികം യാത്രയൊന്നും പോകാൻ പറ്റില്ല, പായ്ക്കപ്പലാണല്ലേ, പക്ഷെ അല്ലെ ചെറിയ എവിടേക്കെങ്കിലൊക്കെ പോകാൻ പറ്റുള്ളൂ. പക്ഷെ ദീർഘ ദൂര യാത്രയ്ക്ക് സഹായിക്കുന്ന കപ്പൽ തന്നെയാണ് ഈ I N S V Kaundinya എന്ന് പറയുന്നത്. അപ്പൊ ഇതിന്റെ കന്നി യാത്ര എവിടേക്കാണെന്നും കൂടി ഓർത്ത് വെക്കണം. ഗുജറാത്തിലെ പോർബന്ദറിൽ നിന്നും ഒമാനിലേക്കാണ് ഇതിന്റെ കന്നി യാത്ര. പിന്നെ ഇതിൽ ഇമ്പോർട്ടന്റ് ആയിട്ട് പഠിക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇതിൽ നമ്മുടെ ഒരു മലയാളി ശില്പിയുണ്ട്. ഇന്ത്യൻ നേവിക്ക് വേണ്ടിയിട്ട് I N S V Kaundinya നിർമ്മിച്ച പ്രധാന മലയാളി ശില്പി ബാബു ശങ്കരൻ. ബാബു ശങ്കരനാണ് ഇതിലെ പ്രധാനപ്പെട്ട മലയാളി ശില്പി എന്ന് പറയുന്നത്. അപ്പൊ എന്തൊക്കെയാണ് നമ്മ പറഞ്ഞത്? ഇന്ത്യയിലെ അഞ്ചാം നൂറ്റാണ്ടിൽ ഉപയോഗിച്ചിരുന്ന കപ്പലുകളുടെ മാതൃകയിൽ ഇന്ത്യൻ നാവികസേന നിർമ്മിച്ച കപ്പലാണ് I N S V Kaundinya എന്ന് പറയുന്നത്. നമ്മുടെ അജന്ത ഗുഹകളിൽ കാണപ്പെടുന്ന കപ്പലിന്റെ മാതൃകയിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. കന്നിയാത്ര ഗുജറാത്തിലെ പോർബന്ദറിൽ നിന്നും ഒമാനിലേക്കാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ ഇരുപത്തി ഒമ്പതിന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ ഇരുപത്തി ഒമ്പതിനാണ് ആദ്യത്തെ ഈ യാത്ര നടക്കുന്നത്. ഇനി ഇന്ത്യയുടെ തുന്നിയെടുത്ത കപ്പൽ എന്നാണ് ഇത് അറിയപ്പെടുന്നത്. കാരണം എന്താണ്? ഇതില് നമ്മുടെ ലോഹഭാഗങ്ങളോ അല്ലെങ്കിൽ എഞ്ചിനുകളോ ഒന്നും തന്നെ ഉപയോഗിച്ചിട്ടില്ല. മരപ്പലകളെല്ലാം തന്നെ ആണിയടിക്കുന്നതിന് പകരം പരസ്പരം തുന്നി ചേർത്തിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇന്ത്യൻ നേവിക്ക് വേണ്ടിയിട്ട് I N S V Kaundinya നിർമ്മിച്ച പ്രധാനപ്പെട്ട മലയാളി ശില്പിയാണ് ബാബു ശങ്കരൻ. ബാബു ശങ്കരൻ മറക്കരുത്. ഇപ്പോൾ നമ്മുടെ ഇതിലൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ വൈറലായിട്ടുള്ളതാണല്ലേ ബാബു സ്വാമി. അപ്പോൾ പേര് മറക്കരുത്, ബാബു ശങ്കരനാണ് ഇതിൽ പ്രധാനപ്പെട്ട മലയാളി ശില്പി എന്ന് പറയുന്നത്. അടുത്ത നമുക്ക് table top red marking initiative. എന്താണ് ഈ table top red marking? Table top, ടേബിളിന്റെ ടോപ്പ് എന്ന് വെച്ചാൽ മേശയുടെ മുകളിൽ വെച്ചിട്ട് റെഡ് മാർക്കിംഗ്, റെഡ് മാർക്ക് ചെയ്യുക അല്ലേ. അതായത് നമ്മുടെ ടേബിളിന്റെ മുകളിൽ വെച്ചിട്ട് തന്നെ ഈ പ്രളയങ്ങൾ, ഉരുൾപൊട്ടൽ, അതുപോലെ ഭൂകമ്പം, തീപിടുത്തം അങ്ങനെയൊക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ള പ്രദേശങ്ങൾ ഈ മാപ്പിൽ, ഒരു ഗ്രാമത്തിന്റെ ആവാം ഒരു പ്രദേശത്തിന്റെ ആവാം, ഒരു മാപ്പിൽ റെഡ് മാർക്ക് ചെയ്യാം. അതിനെയാണ് ടേബിൾ ടോപ്പ് റെഡ് മാർക്കിംഗ് എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് അറിയാലോ ഇത് എന്തിനു വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് നമ്മുടെ ഡിസാസ്റ്റർ മാനേജ്മെന്റിന് വേണ്ടിയിട്ടാണ് അല്ലേ ഉപയോഗിക്കുന്നത്. ഡിസാസ്റ്റർ മാനേജ്മെന്റ് ദുരന്ത നിവാരണത്തിന് വേണ്ടിയിട്ടാണ് സാധാരണ ഈ ഇനീഷ്യേറ്റീവ് ഉപയോഗിക്കാറുള്ളത്. ടേബിൾ ടോപ്പ് റെഡ് മാർക്കിംഗ്, അതായത് ടേബിളിന്റെ മുകളിൽ വെച്ചിട്ട് ഒരു മാപ്പ് എടുത്തിട്ട് അതിൽ ഇത്തരത്തിൽ ഭൂകമ്പം ഉണ്ടാവാൻ, ഉരുൾപൊട്ടൽ ഉണ്ടാവാൻ, പ്രളയം ഉണ്ടാകാൻ, തീപിടുത്തം ഉണ്ടാകാൻ ഒക്കെ സാധ്യതയുള്ള പ്രദേശങ്ങൾ റെഡ് മാർക്ക് ചെയ്യും. അതാണ് table top red marking initiative എന്ന് പറയുന്നത്. ഇതാദ്യമായിട്ട് ഒരു ഇതിൽ ദേശീയ പാതയിൽ ഉപയോഗിക്കുന്നു. ആദ്യമായിട്ടാണ് ഈ ടേബിൾ ടോപ്പ് റെഡ് മാർക്കിംഗ് എന്ന് പറഞ്ഞത് ഇനീഷ്യേറ്റീവ് ഒരു എവിടെ ദേശീയപാതയിൽ ഉപയോഗിക്കുന്നത്. എൻ എച്ച് ഫോർട്ടി ഫൈവിലാണ്. എൻ എച്ച് ഫോർട്ടി ഫൈവ് എന്ന് വെച്ചാൽ മധ്യപ്രദേശിലാണ്. ഭോപ്പാൽ ടു ജബൽപൂർ ദേശീയ ദേശീയപാതയാണ്. ഭോപ്പാലിൽ നിന്നുള്ള ജബൽപൂർ വരെയുള്ള ദേശീയപാതയാണ് എൻ എച്ച് ഫോർട്ടി ഫൈവ്. അപ്പൊ ഇതിന്റെ പ്രത്യേകത നമ്മുടെ ഡിസാസ്റ്റർ മാനേജ്മെന്റിന്, ദുരന്ത നിവാരണത്തിന് ഉപയോഗിക്കുന്ന ഒരു സാങ്കേതിക വിദ്യയാണ് ഈ ടേബിൾ ടോപ്പ് റെഡ് മാർക്കിംഗ്. ഇതാദ്യമായിട്ട് ഒരു എൻ എച്ചിൽ, ഒരു ദേശീയപാതയിൽ ഉപയോഗിച്ചിരിക്കുകയാണ്. എൻ എച്ച് ഫോർട്ടി ഫൈവിലാണ്, ഭോപ്പാൽ മുതൽ ജബൽപൂർ വരെയുള്ള ദേശീയപാതയാണ്. ഇവിടെ ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വന്യജീവി സംഘർഷം, അതായത് വന്യജീവികളും മനുഷ്യനും തമ്മിലുള്ള സംഘർഷം കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് വീരാംഗന ദുർഗാവതി ടൈഗർ റിസർവിന്റെ പ്രദേശത്താണ് നടപ്പിലാക്കിയിട്ടുള്ളത്. വീരാംഗന ദുർഗാവതി ടൈഗർ റിസർവ്. അപ്പൊ അങ്ങനെ ഒരു ചോദ്യം കൂടി നമുക്ക് അവിടെ പ്രതീക്ഷിക്കാം. ഈ വീരാംഗന ദുർഗാവതി ടൈഗർ റിസർവ് എവിടെയാണെന്ന് ചോദിക്കാം. വീരാംഗന ദുർഗാവതി ടൈഗർ റിസർവ് അപ്പൊ എവിടെയാണ്? എൻ എച്ച് ഫോർട്ടി ഫൈവിന്റെ പ്രദേശത്താണ്. അതേപോലെ തന്നെ നമ്മുടെ മധ്യപ്രദേശിലാണ്. അപ്പൊ എൻ എച്ച് ഫോർട്ടി ഫൈവ് ഏതിൽ കൂടി കടന്നു പോകുന്നു എന്ന് വേണമെങ്കിൽ ചോദിക്കാം, അല്ലെങ്കിൽ ഏതൊക്കെ ഭാഗങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നു എന്നും വേണമെങ്കിൽ ചോദിക്കാം. എവിടേക്കാണ്? ഭോപ്പാൽ മുതൽ ജബൽപൂർ വരെ. ഭോപ്പാൽ മുതൽ ജബൽപൂർ വരെയാണ്. രണ്ട് കിലോമീറ്റർ നീളത്തിലുള്ള ഭാഗം മാത്രമേ ഉള്ളൂ. അപ്പൊ ഇത് National Highway N H A I, National Highway Authority of India ആണ് ഇത് നടപ്പിലാക്കുന്നത്. അപ്പൊ ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ ഈ വന്യജീവികൾ കടന്നു പോകാൻ സാധ്യതയുള്ള പ്രദേശങ്ങളൊക്കെ ഉണ്ടല്ലോ, ആ റോഡുകളിൽ ഈ റെഡ് മാർക്കിൽ ഒരു നമുക്ക് ഉയർന്നു നിൽക്കുന്ന രീതിയിൽ, റോട്ടിൽ നിന്ന് ഉയർന്നു നിൽക്കുന്ന രീതിയിൽ ഒരു റെഡ് മാർക്കിംഗ് കൊടുക്കും. അപ്പൊ ഈ റെഡ് മാർക്കിംഗ് കണ്ടു കഴിഞ്ഞാൽ അതിൽ കൂടി വാഹനങ്ങൾ വളരെ വേഗത കുറച്ചു മാത്രമേ പോകാൻ പാടുള്ളൂ. കാരണം അവിടെ എന്തുണ്ടാവാൻ ചാൻസ് ഉണ്ട്? ഇത്തരത്തിൽ വന്യമൃഗങ്ങൾ റോഡ് ക്രോസ് ചെയ്ത് പോകാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്. അപ്പൊ ഈ റെഡ് മാർക്കിംഗ് കണ്ടു കഴിഞ്ഞാൽ, ഈ ദേശീയപാതയിൽ ഇത്തരത്തിൽ റെഡ് മാർക്കിംഗ് കണ്ടു കഴിഞ്ഞാൽ വാഹനങ്ങൾ വേഗത കുറച്ച് പോകണം. അതാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഈ റെഡ് മാർക്കിംഗ് നമ്മുടെ മാപ്പിലല്ല വരയ്ക്കുന്നത്, പകരം റോട്ടിലാണ് വരയ്ക്കുന്നത്. അതുകൊണ്ടാണ് നാഷണൽ ഹൈവേ നടപ്പിലാക്കുന്നത്. അപ്പൊ ടേബിൾ ടോപ്പ് ചോദിക്കാൻ ചാൻസ് ഉള്ള ഒരു ചോദ്യമാണ്. Table top red marking initiative ആദ്യമായിട്ട് ഒരു നാഷണൽ ഹൈവേയിൽ നടപ്പിലാക്കാണ്. ഏത് നാഷണൽ ഹൈവേയിലാണ്? എൻ എച്ച് ഫോർട്ടി ഫൈവിലാണ്. ഭോപ്പാൽ മുതൽ ജബൽപൂർ വരെയുള്ള നാഷണൽ ഹൈവേ ആണ് എൻ എച്ച് ഫോർട്ടി ഫൈവ് എന്ന് പറയുന്നത്. വീരാംഗന ദുർഗാവതി ടൈഗർ റിസർവിന്റെ പ്രദേശത്താണ്. വീരാംഗന ദുർഗാവതി ടൈഗർ റിസർവിന്റെ ഭാഗത്താണ്. എന്താണ് ഈ റോഡുകളിൽ നല്ല റെഡ് കളറിൽ അല്പം ഉയർന്നു നിൽക്കുന്ന രീതിയിൽ റെഡ് മാർക്കിംഗ് ചെയ്തു പോവുക. ഈ റെഡ് മാർക്കിംഗ് കണ്ടു കഴിഞ്ഞാൽ വാഹനങ്ങൾ അവിടെ നിർബന്ധമായിട്ടും വേഗത കുറച്ച് തന്നെ പോകണം. കാരണം എന്താ, അവിടെ ഇത്തരത്തിൽ വന്യമൃഗങ്ങൾ റോഡ് ക്രോസ് ചെയ്യാനും വന്യമൃഗങ്ങളെ കാണാനും ഒക്കെ ഉള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഒരു അലേർട്ട് കൊടുക്കുന്നതാണ് ഈ റെഡ് മാർക്കിങ്ങിലൂടെ ചെയ്യുന്നത്. ഇത് നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയാണ് നടപ്പിലാക്കുന്നത് എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. അപ്പൊ അതും നോക്കിയില്ലേ. ഇനി അടുത്തതായിട്ട് നമുക്ക് സാധാരണ പി എസ് സിക്ക് ഇഷ്ടമുള്ളതാണ് അല്ലെ G I tag. G I tag കിട്ടിയ പ്രൊഡക്റ്റുകൾ എപ്പോഴും ചോദിക്കാറുണ്ട്. നിങ്ങളെല്ലാവരും കണ്ണാടിപ്പായ പഠിച്ചിട്ടുണ്ടാവും അല്ലേ? കണ്ണാടിപ്പായയുടെ നമ്മുടെ കേരളത്തിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് നമ്മുടെ കേരളത്തിൽ നിന്നും ജി ഐ ടാഗ് ലഭിച്ചിട്ടുള്ളതാണ് കണ്ണാടിപ്പായ. ഇടുക്കി ജില്ലയിലാണ് കണ്ണാടിപ്പായ. അത് നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. അതേപോലെ തന്നെ ഇപ്പൊ റീസെന്റ് ആയിട്ട് നമ്മുടെ തമിഴ്നാട്ടിൽ ഒരു അഞ്ച് പ്രൊഡക്റ്റിന് ഒരുമിച്ച് ജി ഐ ടാഗ് ലഭിച്ചിട്ടുണ്ട്. കൂടുതൽ കുറെ എണ്ണത്തിന് നമ്മുടെ തമിഴ്നാട്ടിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ആന്ധ്രാപ്രദേശിലെ പൊണ്ടൂര് ഖാദി, പൊണ്ടൂര് ഖാദി ഒരു ഖാദിയാണ്, കൈകൊണ്ട് നിർമ്മിക്കുന്ന ഖാദിയാണ് പൊണ്ടൂര് ഖാദി. അപ്പൊ ഏത് സംസ്ഥാനത്തു നിന്നുള്ളതാണ് അത്? ആന്ധ്രാപ്രദേശിൽ നിന്നുള്ളതാണ്. അതിനും ജി ഐ ടാഗ് ലഭിച്ചിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് ഓടിച്ചു നോക്കി പോകാം ഏതൊക്കെ പ്രൊഡക്റ്റിനാണ് ജി ഐ ടാഗ് കിട്ടിയിട്ടുള്ളതെന്ന്. കണ്ണാടിപ്പായ ഫസ്റ്റ് തന്നെ പറഞ്ഞില്ലേ, ഇടുക്കി ജില്ലയിലാണ്, കേരളത്തിൽ നിന്നും ജി ഐ ടാഗ് കിട്ടിയിട്ടുള്ളതാണ്. അതുപോലെ കുംഭകോണം വെറ്റില, കുംഭകോണം വെറ്റില എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം തമിഴ്നാട്ടിലെ പ്രൊഡക്റ്റ് ആണെന്നല്ലേ. ഈ കുംഭകോണം വെറ്റിലയ്ക്ക് എന്താണ് പ്രത്യേകത? പ്രത്യേക സുഗന്ധവും ഗുണവുമുള്ള ഒരു വെറ്റിലയാണ് കുംഭകോണം വെറ്റില എന്ന് പറയുന്നത്. കുംഭകോണം വെറ്റില തമിഴ്നാട്ടിലാണ്, പ്രത്യേക സുഗന്ധവും ഗുണമൊക്കെ ഉള്ള ഒരു വെറ്റിലയാണ്. അതും നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തന്നെയാണ് ജി ഐ ടാഗ് കിട്ടിയിട്ടുള്ളത്. പിന്നെ തമിഴ്നാട്ടിൽ നിന്നുള്ള അഞ്ച് പ്രൊഡക്റ്റിന് ഒരുമിച്ച് കിട്ടിയെന്ന് പറഞ്ഞില്ലേ, അതൊന്ന് ശ്രദ്ധിച്ചു വെക്കണം. കാരണം ഇതിൽ കൂട്ടത്തിൽ പെടാത്തത് ഏതെന്നൊക്കെ ചോദിക്കും. അപ്പൊ ഒന്നാമത്തത് വൊറയൂർ കോട്ടൺ സാരി. പഠിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. വൊറയൂർ ഒരു വെറൈറ്റി കോട്ടൺ സാരി എന്ന് ഓർത്തേക്കാ. വൊറയൂർ, വൊറയൂർ കോട്ടൺ സാരി കൈകൊണ്ട് നിർമ്മിക്കുന്ന ഒരു പ്രത്യേകതരം സാരിയാണ് വൊറയൂർ കോട്ടൺ സാരി. പിന്നെ കാവിണ്ടപ്പാണ്ടി നാട്ടു ശർക്കര, കാവിണ്ടപ്പാടി, കാവിണ്ടപ്പാടി നാട്ടു ശർക്കര, കാവിണ്ടപ്പാണ്ടി നാട്ടു ശർക്കര. ശർക്കരയാണെന്നറിയാലോ എല്ലാവർക്കും, പ്രത്യേകതരം ശർക്കരയാണ് കാവിണ്ടപ്പാണ്ടി നാട്ടു ശർക്കര എന്ന് പറയുന്നത്. കാവിണ്ടപ്പാണ്ടി എന്ന് പറയുമ്പോൾ പാണ്ടിപ്പട എന്ന് എന്തെങ്കിലും ഓർത്തേക്കുക, കാവിണ്ടപ്പാണ്ടി നാട്ടു ശർക്കര. പിന്നെ നാമക്കൽ സോപ്പ് സ്റ്റോൺ പാത്രങ്ങൾ, നാമക്കൽ സോപ്പ് സ്റ്റോൺ പാത്രങ്ങൾ. നമ്മൾ നാമക്കൽ എന്ന് എപ്പോഴും കേൾക്കുമ്പോൾ പൗൾട്രി ഫാം ആണ് അല്ലെ, കോഴി വളർത്തലാണ് നമുക്ക് എപ്പോഴും മൈൻഡിലേക്ക് വരാം. നാമക്കൽ സോപ്പ് സ്റ്റോൺ പാത്രങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സ്റ്റോൺ കൊണ്ട് കൊണ്ടുള്ള കല്ല് പാത്രങ്ങളാണ്. പാചകത്തിന് ഉപയോഗിക്കുന്ന കല്ല് കൊണ്ടുള്ള പാത്രങ്ങളാണ് നാമക്കൽ സോപ്പ് സ്റ്റോൺ പാത്രങ്ങൾ. പിന്നെ തൂയമല്ലി അരി, അരി തന്നെയാണ് തൂയമല്ലി, ഒരു പ്രത്യേകതരം അരി, തൂയമല്ലി അരി. പിന്നെ അംബാസമുദ്രം മരം കളിപ്പാട്ടങ്ങൾ, വുഡൻ ടോയ്സ് ആണ് അംബാസമുദ്രം. നമ്മൾ കണ്ടിട്ടുണ്ടാവും, പണ്ടൊക്കെ നമ്മൾ അധികം കാണാറില്ല, ഇപ്പൊ കൂടുതലും വുഡൻ കൊണ്ടുള്ള മരങ്ങൾ കൊണ്ടുള്ള ടോയ്സുകൾ കാണാറില്ലേ. കുട്ടികളൊന്നും കടിച്ചാൽ പ്രശ്നമില്ല അല്ലേ, പ്ലാസ്റ്റിക്കിന്റെ ടോയ്സ് ഒക്കെ സ്ഥിരം കുട്ടികൾ കടിക്കുമ്പോൾ പലതരത്തിലുള്ള വിഷാംശങ്ങൾ അവിടെ വയറ്റിൽ ചെല്ലും. ഇത് മരങ്ങൾ കൊണ്ടുള്ളതാണ് അംബാസമുദ്രം മരം കളിപ്പാട്ടങ്ങൾ, വുഡൻ ടോയ്സ്. അപ്പൊ ഈ അഞ്ച് പ്രൊഡക്റ്റ് പ്രത്യേകം ശ്രദ്ധി ശ്രദ്ധിക്കുന്നു. വൊറയൂർ കോട്ടൺ സാരി, ഒരു വെറൈറ്റി കോട്ടൺ സാരി അല്ലേ, വൊറയൂർ കോട്ടൺ സാരി.
കാവിണ്ടപ്പാണ്ടി നാട്ടുശർക്കര, കാവിണ്ടപ്പാണ്ടി നാട്ടുശർക്കര, നാമക്കൽ സോപ്പ് സ്റ്റോൺ പാത്രങ്ങൾ, തൂയമല്ലി അരി, അംബാസമുദ്രം മരം കളിപ്പാട്ടങ്ങൾ, വുഡൻ ടോയ്സുകൾ. അപ്പൊ ഈ അഞ്ചെണ്ണം ഓർക്കാൻ വേണ്ടി ജസ്റ്റ് നമ്മൾ സാധാരണ ഈ പൊങ്കാലയ്ക്ക് ഇടാൻ പോകാറില്ലേ അമ്പലത്തിലൊക്കെ, നമ്മൾ മിക്ക അമ്പലങ്ങളിലും ഇപ്പം ഉണ്ടാവാറുണ്ടല്ലേ. അപ്പൊ അങ്ങനെ പോകുമ്പോൾ നമ്മൾ ഒരു വെറൈറ്റി കോട്ടൺ സാരി ഉടുത്തിട്ടാണ് പോകുന്നത്. വൊറയൂർ കോട്ടൺ സാരി, ഒരു വെറൈറ്റി കോട്ടൺ സാരി ഉടുത്തിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പൊ ഈ പൊങ്കാല ഉണ്ടാക്കാൻ വേണ്ടി നമ്മുടെ കയ്യിൽ എന്ത് പാത്രങ്ങളുണ്ട്? നാമക്കൽ സോപ്പ് സ്റ്റോൺ പാത്രങ്ങൾ, കല്ലുകൊണ്ടുള്ള പാത്രത്തിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. നാമക്കൽ സോപ്പ് സ്റ്റോൺ പാത്രങ്ങളുണ്ട്. പിന്നെ നമ്മൾ ശർക്കര എന്തായാലും കൊണ്ടുപോകൂലേ, വേണ്ടേ? പായസം ഉണ്ടാക്കണമെങ്കിൽ ശർക്കരയും വേണം, അരിയും വേണം. അരിയും ശർക്കരയും ഇല്ലാണ്ട് പായസം ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ അരി എന്ത് അരിയാണ്? തൂയമല്ലി അരി, തൂയമല്ലി അരി. അതുപോലെ ശർക്കര എന്താണ്? കാവിണ്ടപ്പാണ്ടി, കാവിണ്ടപ്പാണ്ടി നാട്ടു ശർക്കരയാണ് നമ്മുടെ കയ്യിലുള്ളത്. പിന്നെ നമ്മൾ അവിടെ വെച്ച് പൊങ്കാലൊക്കെ ഇട്ട് വരുമ്പോൾ നമ്മൾ എന്തായാലും വീട്ടിലേക്ക് വരുമ്പോൾ കുട്ടികളുണ്ടെങ്കിൽ എന്തെങ്കിലും ടോയ്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നല്ലേ. അപ്പൊ എന്ത് ടോയ്സ് ആണ് നമ്മൾ വാങ്ങിച്ചത്? വുഡൻ ടോയ്സ് ആണ് ഉപയോ വാങ്ങിച്ചത്. അംബാസമുദ്രം വുഡൻ ടോയ്സ്. ഇപ്പൊ അഞ്ചെണ്ണം കിട്ടിയോ നിങ്ങൾക്ക്? നിങ്ങൾ പോയപ്പോൾ ഒരു വെറൈറ്റി കോട്ടൺ സാരി അല്ലെ, വൊറയൂർ കോട്ടൺ സാരി ഉടുത്തിട്ടാണ് പോയത്. പോകുമ്പോൾ എന്താണ് നിങ്ങളുടെ കയ്യിൽ പായസം വെക്കാനുള്ള എന്തുണ്ട്? ഒരു മരം കൊണ്ടുള്ള മരമല്ല സോറി, നമ്മുടെ കല്ലുകൊണ്ടുള്ള പാത്രമുണ്ട്. അതാണ് നാമക്കൽ സോപ്പ് സ്റ്റോൺ പാത്രങ്ങൾ. പിന്നെ അരിയും വേണം, ശർക്കരയും വേണം. അരി എന്താണ്? തൂയമല്ലി അരി. ശർക്കര ഏതാണ്? കാവിണ്ടപ്പാണ്ടി നാട്ടു ശർക്കര. പിന്നെ തിരിച്ചു വരുമ്പോൾ കുട്ടികൾക്ക് ടോയ്സ് വാങ്ങിക്കണം അല്ലെ, വുഡൻ ടോയ്സ് ആണ് വാങ്ങിച്ചത്. അംബാസമുദ്രം വുഡൻ ടോയ്സ്. അപ്പൊ ഈ അഞ്ചെണ്ണം നിങ്ങളിങ്ങനെ മൈൻഡിൽ നിങ്ങൾ ഈ കഥ ഒന്ന് ഓർത്ത് കഴിഞ്ഞാൽ ഈ അഞ്ചെണ്ണം ഒരുമിച്ച് നിൽക്കും. പിന്നെ അതിന് മുമ്പ് നമ്മ കുംഭകോണം വെറ്റില പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു പ്രത്യേക സുഗന്ധവും ഗുണമൊക്കെ ഉള്ള വെറ്റിലയാണ് കുംഭകോണം വെറ്റില എന്ന് പറയുന്നത്. കേരളത്തിൽ നിന്നുള്ള കണ്ണാടിപ്പായ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇടുക്കി ജില്ലയിലാണ്. പിന്നെ പൊണ്ടൂര് ഗാന്ധി ഖാദി, പൊണ്ടൂര് ഖാദി, പൊണ്ടൂര് ഖാദി എന്ന് പറഞ്ഞാൽ ആന്ധ്രാപ്രദേശിൽ നിന്നുള്ളതാണ്. പൊണ്ടൂര് ഖാദിയും കൂടെ ഓർത്തിരിക്കുക, ഏത് സംസ്ഥാനത്തു നിന്നാണെന്നൊക്കെ ചോദിക്കും. ചിലപ്പോഴേ ഈ ജി ഐ ടാഗ് കിട്ടിയത് ഇങ്ങനെ തന്നിട്ട് ഒരു സൈഡിൽ തന്നിട്ട് ഇപ്പുറത്ത് സംസ്ഥാനങ്ങൾ തന്നിട്ട് ചേരുമ്പടി ചേർക്കാനൊക്കെ ചോദിക്കാം. അപ്പൊ അതുകൊണ്ട് തന്നെ പൊണ്ടൂര് ഖാദി എന്ന് പറയുന്നത് ആന്ധ്രാപ്രദേശിൽ നിന്നുള്ളതാണ്. അതുപോലെ Ambaji white marbles, Ambaji white marbles. Marbles എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാലേ, ഒന്നില്ലെങ്കിൽ രാജസ്ഥാനോ ഗുജറാത്തോ ആയിരിക്കും അല്ലേ. അപ്പൊ ഇത് ഗുജറാത്താണ്, ഗുജറാത്തിൽ നിന്നുള്ളതാണ് അംബാജി വൈറ്റ് മാർബിൾസ്. അപ്പൊ ഈ അടുത്ത് ജി ഐ ടാഗ് കിട്ടിയിട്ടുള്ള പ്രൊഡക്റ്റുകളാണ്, അതും കൂടി ഒന്ന് ഓർത്തിരിക്കാം. അപ്പൊ നമ്മൾ ഏതൊക്കെയാണ് പ്രധാനപ്പെട്ട? ഫസ്റ്റ് തന്നെ നമ്മൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന ആയിരത്തി ഇരുന്നൂറ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് നടന്നു. ഒരെണ്ണം ഒഴികെ. ഏതാണ്? കണ്ണൂര് ജില്ലയിലെ മട്ടന്നൂര്, മട്ടന്നൂർ നഗരസഭയ്ക്ക് ഒഴികെ ബാക്കി എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കും എലക്ഷൻ നടന്നിട്ടുണ്ടായിരുന്നു. അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ മൂന്ന് പേരുകളാണ് പഠിച്ചത്. ദിയ പുളിക്കക്കണ്ടം, പി വിശ്വനാഥ്, അതുപോലെ അനുശ്രീ. ദിയ പുളിക്കക്കണ്ടം എന്ന് പറയുമ്പോൾ ഏറ്റവും പ്രായം കുറഞ്ഞ നഗരസഭാ അധ്യക്ഷയാണ് അല്ലേ, നഗരസഭ ചെയർപേഴ്സൺ ആണ്, പാല നഗരസഭയുടെയാണ്. പിന്നെ പറഞ്ഞത് പണിയ വിഭാഗത്തിലാണ് രണ്ടും. പണിയ വിഭാഗത്തിൽ നിന്ന് രാജ്യത്ത് തന്നെ ആദ്യത്തെ നഗരസഭാ ചെയർപേഴ്സൺ പി വിശ്വനാഥനാണ്. അതുപോലെ പണിയ വിഭാഗത്തിൽ നിന്നുള്ള ആദ്യത്തെ വനിതാ പഞ്ചായത്ത് പ്രസിഡന്റ് അനുശ്രീയാണ്. മലപ്പുറം ജില്ലയിലെ ചാലിയാർ ഗ്രാമപഞ്ചായത്തിലാണ്. പിന്നെ I S R ഒന്റെ blue bird block two പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ? ഡിസംബറിന്റെ തലേ ദിവസം, അതായത് രണ്ടായിരത്തി ഡിസംബറിന്റെ തലേ ദിവസം അല്ല, സോറി, ക്രിസ്മസിന്റെ തലേ ദിവസം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ ഇരുപത്തിനാലിന് നമ്മൾ ബ്ലൂ കളറിലുള്ള അല്ലെ ബ്ലൂ ബേർഡ് ബ്ലോക്ക് ടു നമ്മളിവിടെ നിന്ന് വിക്ഷേപിച്ചു. ആറായിരത്തി അഞ്ഞൂറ് കിലോഗ്രാം ആയിരുന്നു അതിന്റെ ഭാരം. എ എസ് ടി കമ്മ്യൂണിക്കേഷനും നമ്മുടെ ന്യൂ സ്പേസ് ഇന്ത്യ ലിമിറ്റഡും കൂടി ചേർന്നിട്ടുള്ള വാണിജ്യ കരാറിന്റെ അടിസ്ഥാനത്തിൽ L V M three M സിക്സിലാണ് നമ്മൾ വിക്ഷേപിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ പറഞ്ഞത് മധുവനം എന്ന് പറഞ്ഞ പ്രൊജക്ട് ഒരു പദ്ധതിനെ കുറിച്ച് പറഞ്ഞു. വനം വകുപ്പിന്റെ പദ്ധതിയാണ്. ആദ്യമായിട്ട് എവിടെയാണ്? നെയ്യാറിലാണ്. നെയ്യാറിലാണ് നൂറ്റമ്പത് തേനീച്ചക്കൂടുകളാണ് സ്ഥാപിക്കുന്നത്. അന്താരാഷ്ട്ര സന്നദ്ധ സംഘടനയായിട്ടുള്ള ഒയിസ്ക ഇന്റർനാഷണലിന്റെ സഹായം കൂടി ലഭിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. പിന്നെ അടുത്ത നമ്മ പറഞ്ഞത് എന്താണ്? തുന്നിച്ചേർത്തൊരു കപ്പലിനെ കുറിച്ച് പറഞ്ഞു. I N S V Kaundinya. I N S V Kaundinya എന്ന് പറഞ്ഞാൽ തുന്നിച്ചേർത്ത കപ്പൽ, ഇന്ത്യയുടെ തുന്നിച്ചേർത്ത കപ്പൽ എന്നാണ് അറിയപ്പെടുന്നത്. കാരണം ഇത് ഇന്ത്യയുടെ അഞ്ചാം നൂറ്റാണ്ടിൽ ഉപയോഗിച്ചിരുന്ന ഇന്ത്യയുടെ അഞ്ചാം നൂറ്റാണ്ടിൽ ഉപയോഗിച്ചിരുന്ന കപ്പലുകളുടെ മാതൃകയിലാണ് നമ്മളിത് നിർമ്മിച്ചിട്ടുള്ളത്. ഇന്ത്യൻ നാവികസേനയാണ് നിർമ്മിച്ചിട്ടുള്ളത് അല്ലെ? അജന്ത ഗുഹകളിലുള്ള കാണപ്പെടുന്ന കപ്പലിന്റെ മാതൃകയിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. കന്നിയാത്ര ഗുജറാത്തിൽ നിന്നും ഒമാനിലേക്കാണ്. നമ്മളിതിൽ ലോഹഭാഗങ്ങളോ എഞ്ചിനുകളോ ഒന്നും തന്നെ ഉപയോഗിച്ചില്ല. മരപ്പലകകളെല്ലാം തുന്നിച്ചേർത്തിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. കയറും പ്രകൃതിദത്ത റെസിൻ, പ്രകൃതിദത്തമായിട്ടുള്ള റെസിൻ, മരപ്പലക ഇതൊക്കെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ ഒരു മലയാളി ശില്പിയുടെ പേര് പറഞ്ഞു, ബാബു ചേട്ടൻ അല്ലേ? ബാബു. ഇന്ത്യൻ നേവിക്ക് വേണ്ടി I N S V Kaundinya നിർമ്മിച്ച പ്രധാന മലയാളി ശില്പി എന്ന് പറയുന്നത് ബാബു ശങ്കരനാണ്. അതിനുശേഷം നമ്മൾ table top marking initiative, table top marking initiative ആദ്യമായിട്ടാണ് ഒരു ഹൈവേയിൽ, ഒരു നാഷണൽ ഹൈവേയിൽ കൊണ്ടുവരുന്നത്. അത് എൻ എച്ച് ഫോർട്ടി ഫൈവിലാണ്. എൻ എച്ച് ഫോർട്ടി ഫൈവിലാണ് ജബൽപൂർ, ഭോപ്പാൽ ടു ജബൽപൂർ ഉള്ള ദേശീയപാത, ഭോപ്പാൽ ടു ജബൽപൂർ ദേശീയപാതയാണ്. Veerangana Durgavati tiger reserve, Veerangana Durgavati tiger റിസർവിന്റെ പ്രദേശത്താണ് ഇത്. നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയാണ് നടപ്പിലാക്കുന്നതെന്നും പറഞ്ഞു. അടുത്ത നമ്മൾ പ്രധാനപ്പെട്ട ജി ഐ ടാഗ് ലഭിച്ച പ്രോഡക്റ്റുകളെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. കുംഭകോണം വെറ്റില, അതുപോലെ വെറൈറ്റി കോട്ടൺ സാരി അല്ലേ, വൊറയൂർ കോട്ടൺ സാരി, കാവിണ്ടപ്പാണ്ടി നാട്ടു ശർക്കര, നാമക്കൽ സോപ്പ് സ്റ്റോൺ പാത്രങ്ങൾ, തൂയമല്ലി അരി, അംബാസമുദ്രം വുഡൻ ടോയ്സ്, അതുപോലെ അംബാജി വൈറ്റ് മാർബിൾസ്. എവിടെയാണ് അംബാജി വൈറ്റ് മാർബിൾസ്? ഗുജറാത്ത്. പൊണ്ടൂര് ഖാദി, പൊണ്ടൂര് ഖാദി ആന്ധ്രാപ്രദേശിൽ നിന്നാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബറിലാണ് ഇത് കിട്ടിയിട്ടുള്ളത്. വളരെ റീസെന്റ് ആയിട്ടാണ് അല്ലേ? പൊണ്ടൂര് ഖാദി ആന്ധ്രാപ്രദേശ്. അതുപോലെ കണ്ണാടിപ്പായ ഇടുക്കി ജില്ലയിൽ നിന്ന്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ്. ഇതെല്ലാം വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള Current affairs ആണ്. ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് മാത്രം സെലക്ട് ചെയ്തിട്ടാണ് പറയുന്നത്. നിർബന്ധമായിട്ടും പഠിച്ചിരിക്കുക. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുകയാണ്. തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. അടുത്ത ദിവസം ഇതിനേക്കാൾ നല്ലൊരു ക്ലാസ്സുമായിട്ട് വീണ്ടും വരാം. നന്ദി.